ക്ഷേത്രത്തിന്റെ ചൈതന്യവർദ്ധനവിനും പുരോഗതിക്കുമൊപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി മെച്ചപ്പെടുമ്പോൾ അത് നാടിന് തന്നെ ഉന്നമനമുണ്ടാകുമെന്നും സമൂഹത്തിൽ അസ്വസ്ഥത കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയിലൂടെ ഇതിന് സമാധാനം കണ്ടെത്താൻ കഴിയുമെന്നും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം വി ജി രവീന്ദ്രൻ പറഞ്ഞു. വടയാർ കിഴക്കേക്കര നൂറ്റി മുപ്പത്തിമൂന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം വക ഭൂതങ്കേരിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ സഹായത്തോടെ നിർമ്മിച്ച ഊട്ടുപുരയുടെ സമർപ്പണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തലയോലപ്പറമ്പ് S N D P union president E D Prakashan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് ടി സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ president M S Sanalkumar, secretary N R Manoj, vice president advocate K R Praveen തുടങ്ങിയവർ പ്രസംഗിച്ചു. ശാഖായോഗം ഭാരവാഹികൾ, വനിതാ സംഘം പ്രവർത്തകരടക്കം നിരവധി പേർ സമർപ്പണ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അന്നൊരു പ്രൈമറി വിദ്യാഭ്യാസം മാത്രമായിരുന്നു ഗവൺമെൻറ്റിൻ്റെതായിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് നൂറ് വർഷങ്ങൾക്ക് മുൻപ് ശ്രീനാരായണ ഗുരു തന്നെ നേരിട്ട് വന്ന് പ്രതിഷ്ഠ നടത്തി ഒരു വല്ലഭ ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. ആ വല്ലഭ ക്ഷേത്രത്തിന് പ്രതിഷ്ഠ കഴിഞ്ഞ് അദ്ദേഹം പുറത്ത് ഇറങ്ങിയപ്പോൾ ഗുരു പറഞ്ഞത് ഇനി ഇതിന് ചുറ്റും സരസ്വതി ക്ഷേത്രങ്ങൾ ഉണ്ടാവുമെന്നാണ്. അതിനോടനുബന്ധിച്ചുകൊണ്ട് ഓരോ സരസ്വതി ക്ഷേത്രങ്ങളും വന്ന് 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 ഇപ്പോൾ ലോ കോളേജ് വരെയും വന്നെത്തി നിൽക്കുകയാണ്. എൽ പി ആയി, യു പി ആയി, ഹയർ സെക്കൻഡറി ആയി, അതുപോലെ തന്നെ ബി എഡ്, എം എഡ്, അതുപോലെ സയൻസ് കോളേജ്, അതുപോലെ ഇപ്പോൾ ലോ കോളേജ് ഉൾപ്പെടെ വിവിധ കോഴ്സുകളോടുകൂടി വളരെ ഭംഗിയായി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും നല്ല കോളേജായി മാറിയിരിക്കുകയാണ്. അപ്പോൾ പരിശ്രമം കൊണ്ട് നമുക്കിതെല്ലാം നേടിയെടുക്കാനും ഗുരുദേവൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കും എന്നതിനകത്ത് യാതൊരു സംശയമില്ല. നമുക്കിവിടെ വേണ്ടത് ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതി, അതുപോലെ തന്നെ അതിൻ്റെ ചൈതന്യം വർധനവാണ്. ആ ചൈതന്യ വർധനയുടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഈ ശാഖയിലെ അംഗങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ആത്മാർത്ഥമായ സഹകരണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ നിത്യേനയുള്ള പൂജാ കാര്യങ്ങളിലും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ മറ്റ് അനുബന്ധമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അകമഴിഞ്ഞ സഹായവും സഹകരണവും സാമ്പത്തികമായ സഹായം കൊണ്ട് നമുക്കതെല്ലാം സാധിക്കും.